വയനാടിന്റെ സൗന്ദര്യം ആസ്വദിക്കാത്തവരായി ആരും ഉണ്ടാവില്ല അല്ലേ? നല്ല മഴയാണ് ഇപ്പൊ വയനാട്ടില്, നല്ല ക്ലൈമറ്റുമാണ്. ഇപ്പോഴാണ് സത്യത്തിൽ വയനാട് കാണേണ്ടത്. എന്നാൽ വയനാട്ടിൽ വന്നിട്ട് ഇവിടുത്തെ തനത് സാധനങ്ങൾ വാങ്ങിയിട്ട് പറ്റിക്കപ്പെട്ടു പോയിട്ടുള്ള ഒരുപാട് ആളുകളുണ്ട്. പല ജില്ലയിൽ നിന്നും കൂട്ടുകാരൊക്കെ വിളിക്കുമ്പോൾ ചോദിക്കാറുണ്ട്, നല്ല തേന് കിട്ടുമോ, കോഫി പൗഡർ കിട്ടുമോ എന്നൊക്കെ. അതിനൊക്കെ ഉള്ളൊരു മറുപടിയാണ് ഈ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളുടെ മുമ്പിൽ എത്തിക്കുന്നത്. ഞാനൊരു മനുഷ്യനെ പരിചയപ്പെടുത്തി തരാം. ആ മനുഷ്യന്റെ അടുത്തുനിന്ന് അദ്ദേഹത്തിന്റെ ബിസിനസ് തേനാണ്. നീണ്ട പതിനഞ്ച് വർഷമായി വയനാടിന്റെയും അതുപോലെ തന്നെ തമിഴ്നാടിന്റെയും കർണാടകത്തിന്റെ ഒക്കെ ഫോറസ്റ്റുകളിൽ പോയി അവിടുത്തെ ആദിവാസികളുടെ കൂടെ തേൻ ശേഖരിച്ചു കൊണ്ടുവന്ന് വിൽപ്പന നടത്തുന്ന ഒരു മനുഷ്യൻ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ഷെയർ ചെയ്ത് സഹകരിക്കും എന്ന പ്രതീക്ഷയോടുകൂടി ഞാൻ ആ മനുഷ്യനെ പരിചയപ്പെടുത്തി തരാം. നിങ്ങൾ വാ. അപ്പോ ഇതാണ് ഞാൻ പറഞ്ഞ സ്ഥലം. നമ്മുടെ നാട്ടുകാരന് കൂടിയാണ് സലീംക. ഞാനിത് പറയാനുള്ള പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഞാൻ ഈ മനുഷ്യന്റെ അടുത്ത് നിന്ന് തേന് വാങ്ങിയിട്ടുണ്ട്, എൻ്റെ കുടുംബക്കാർ വാങ്ങിയിട്ടുണ്ട്. അതിൻ്റെയൊക്കെ അപ്പുറത്തേക്ക് തേന് എന്ന് പറയുന്ന ഒരു സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പറ്റിക്കപ്പെടാൻ സാധ്യത ഒരുപാടുള്ള സാധനമാണ്. ചില ആളുകളൊക്കെ കുട്ടികളുടെ രോഗങ്ങൾ മാറാനും അതുപോലെയുള്ള കാര്യങ്ങൾക്കുമാണ് തേന് സത്യസന്ധമായിട്ട് വാങ്ങുക. അതിൽ തന്നെ കലർപ്പില്ലാത്ത തേന് കിട്ടുക എന്ന് പറയുന്നത് വളരെ വളരെ ദുർബലമാണ്. അതുകൊണ്ട് തന്നെ വിശ്വസിച്ച് ഞാൻ വാങ്ങി നിങ്ങൾക്ക് സജസ്റ്റ് ചെയ്യുന്ന, ഞാൻ വാങ്ങിയിട്ടുണ്ട്, എൻ്റെ കുടുംബം വാങ്ങിയിട്ടുണ്ട്, വിദേശത്തേക്കൊക്കെ ഞങ്ങളുടെ കുടുംബങ്ങൾ ഒരുപാട് കൊണ്ടുപോയിട്ടുണ്ട്. അത്തരത്തിൽ ഒറിജിനൽ തേന് കിട്ടുന്ന ഒരു മനുഷ്യനെയാണ് ഞാൻ പരിചയപ്പെടുത്തുന്നത് നിങ്ങൾക്ക്. ഇതാ നമ്മുടെ പ്രിയപ്പെട്ട സലീംക. സലീംക, അസ്സലാമു അലൈക്കും.
വലൈക്കും സ്സലാം വറഹ്മത്തുള്ളാഹി.
ഇത് നമ്മളെ നാട്ടുകാരന് സലീംക ഒരുപാട് വർഷങ്ങളായിട്ട് പിന്നെ തേന് ബിസിനസ് ആണ് ചെയ്യുന്നത്. നമുക്ക് കലർപ്പില്ലാത്ത തേന് ഈ മനുഷ്യന്റെ അടുത്ത് നിന്ന് കിട്ടും. അപ്പൊ നമുക്ക് നോക്കിയാലോ?
ഓ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. Okay Okay okay.
Okay, right.
ഇതാണ് നമ്മുടെ ചെറുതേൻ.
ചെറുതേൻ എങ്ങനെ ഉണ്ടാവും അല്ലേ?
അതെ അതെ, ഇതാ.
Okay okay right. ഇത് അതിലേക്ക് മാറ്റി വെച്ചാ നിങ്ങൾ?
അതെ അതെ, കഷ്ണം എടുത്ത് കാണിച്ചു തരാം.
ശരി ശരി ശരി,
മീനെ കാണിക്കാം. ഏ കഷ്ണങ്ങൾ.
ആയിക്കോട്ടെ. ചെറുതേനല്ലേ?
അത് ചെറുതേന്.
ചെറുതേൻ നിങ്ങൾ ഉണ്ടാക്കുന്ന
അല്ലല്ല, ചെറുതേനൊക്കെ ഫോറസ്റ്റ് ഒക്കെ ഫോറസ്റ്റിൻ്റെ കാടെല്ലാം കാട്ടിൻ്റെ സാധനമാണ് എല്ലാം.
എല്ലാം ഫോറസ്റ്റ്.
സലീം, ഇതാണ് അപ്പൊ ചെറുതേൻ അല്ലേ?
അതെ, ഇതാണ് ചെറുതേന്, ഒറിജിനൽ ചെറുതേന്.
യഥാർത്ഥ ചെറുതേൻ.
ഇതിലൊന്നും ഒരു തുള്ളി ഒരു മില്ലി പോലും കലർപ്പുണ്ടാവില്ല.
ആ ആ ഹാ ഹാ ഹാ
ഇത് മറ്റേ വളർത്തുന്നല്ല, വളർത്തുന്നതിന് അതിൻ്റെതായുള്ള മാറ്റം ഉണ്ടാവും.
ആ ഹാ ഹാ അതെങ്ങനെയാ നമുക്ക് തിരിച്ചറിയാൻ സലീംക്ക?
അത് ഇതിന്റെ ഇതിപ്പോ ബ്ലാക്ക് കളറാണ്, മറ്റേ നല്ല തെളിഞ്ഞ സാധനമായിരിക്കും.
ഒരു റെഡ് പോലെ ഒരു
ആ റെഡ് റെഡ് അതായത് വൈറ്റ് കളർ നിൽക്കുന്ന ഒരു കളർ ഉണ്ടാവും മറ്റേത്.
ആ ഹാ ഹാ ഹാ
ഇതിലെന്ന് വെച്ചാൽ കറുപ്പ, ഇത് മണ്ണിൻ്റെ ഉള്ളിൽ പൊത്തിന്റെ ഉള്ളിലൊക്കെയാണ് ഇത് ശേഖരിക്കുക.
ഒരു
ഇതൊരാൾ പോയാൽ ആകെ കിട്ടുന്നതാ ഒരു ദിവസം പോയാൽ കിട്ടുന്നത് മുന്നൂറ് രൂപ നമുക്ക് കിട്ടുള്ളൂ.
അപ്പൊ നിങ്ങൾ ഈ ശേഖരിച്ചു വെക്കുക ഏകദേശം എത്ര ദിവസങ്ങൾ എടുത്തിട്ടുള്ളതായിരിക്കും
അതായത് ഇപ്പോൾ നമ്മളിപ്പോൾ ഒന്നിച്ചെടുക്കുകയാണെങ്കിൽ ഒരു ദിവസം മുന്നൂറ് മുന്നൂറ് നാനൂറ് ഗ്രാം തേനെ ഇത് കിട്ടുള്ളൂ ഒരു ചെറുതേന്.
ചെറുതേന്? അതോ എല്ലാ തേനും അങ്ങനെയാണോ?
അല്ലല്ലല്ലല്ല, മറ്റേ തേനുകളൊക്കെ കൂടുതൽ കിട്ടും.
ആ ഹാ ഹാ ഹാ
ഈ ചെറുതേന് മാത്രം ഒരു പൊത്തിന് ഇരുന്നൂറ്റി അമ്പത് മുന്നൂറ് ഗ്രാമേ കിട്ടുള്ളൂ.
ഉണ്ടാവുള്ളൂ.
ഒരാൾ പോയാൽ കിട്ടും കൂടിയ ടോപ്പ് വന്ന് അഞ്ഞൂറ്. അത് ഒരു മാസത്തെ തേന് എട്ട് കിലോ പത്ത് കിലോ ഒക്കെ കിട്ടുള്ളൂ.
ആ, അതുകൊണ്ടാണ് ചെറുതേനിന് റേറ്റ് കൂടുതലല്ലേ?
ആ റേറ്റ് കൂടുതൽ. പിന്നെ അല്ല, ഔഷധ ഗുണം കൂടുതലാണ്.
കൂടുതലല്ലേ?
ക്യാൻസർ, കിഡ്നി രോഗം, മാനസിക രോഗം, വയറ്റിലെ മുഴ, പിന്നെ ബുദ്ധിപരമായിട്ടുള്ള കംപ്ലൈന്റുകൾ, അതിനൊക്കെ ഇത് ഉപയോഗിച്ചിട്ട് റിസൾട്ട് ഉണ്ട്.
ആ ആ
പക്ഷെ ചികിത്സാ രീതി അറിയില്ല. പക്ഷെ പലരും എൻ്റെ അടുത്ത് ഈ ചെറുതേന് കൊണ്ടുപോയിട്ട് ഒരുപാട് ആളുണ്ട്, ഒരുപാട് ആൾ.
വാങ്ങിയിട്ട് കൊണ്ടുപോകാറുണ്ടല്ലേ? ആ ഹാ ഹാ
ഇപ്പോൾ ഈ അടുത്ത് പിന്നെ നിങ്ങൾ വിശ്വസിക്കുമെന്ന് അറിയില്ല, അമേരിക്കയിൽ നിന്ന് ഒരു രോഗി ഉണ്ടായിരുന്നു.
ആ മാഷാ അല്ലാ.
അയാൾക്ക് കണ്ണൂരുള്ള ഒരു അക്യുപഞ്ചറിൻ്റെ ഡോക്ടർ എന്നെ വിളിച്ചിട്ട് സലീംക്ക രണ്ട് കിലോ തേൻ വേണമെന്ന് പറഞ്ഞിട്ട് ഞാൻ മാഹിയിൽ എത്തിച്ചു കൊടുത്തു. അവർ ഈ ചെറുതേനും അക്യുപഞ്ചറിൻ്റെ ചികിത്സയിലൂടെ ക്യാൻസറിന് വേണ്ടിയിട്ട് ചികിത്സിച്ചിട്ടുണ്ട്.
ആ ഒരൊറ്റ കാര്യം ചോദിക്കട്ടെ സലീംക്ക, നമ്മളിപ്പോ തേനിലൂടെ ഒരുപാട് എന്താ പറയാ ഇങ്ങനെ നമ്മളെ പഞ്ച വഞ്ചിക്കപ്പെടുന്നുണ്ട് ഇല്ലേ?
ആ അതെ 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 ആ തീർച്ചയായിട്ടും.
തേൻ ബിസിനസ് ഇപ്പൊ കുടിൽ വ്യവസായം പോലെ തേൻ ബിസിനസ് ഉണ്ട് അല്ലേ?
അതെ അതെ അതെ
പക്ഷേ സത്യത്തിൽ ഈ തേൻ വാങ്ങുന്നത് നമ്മളൊരു പുണ്യ പ്രവൃത്തിയാണ്. അത് അസുഖങ്ങൾ മാറാന്, അതല്ലെങ്കിൽ എന്താ പറയാ അത്തരത്തിലുള്ള ചില കാര്യങ്ങൾക്ക് വേണ്ടിയല്ലോ.
അതെ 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 തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പോ ഇത് നമുക്ക് എങ്ങനെ ഇത് ശുദ്ധമാണോ ഇല്ലേ എന്നുള്ളത് തിരിച്ചറിയാൻ കഴിയും?
ശുദ്ധമാണെന്നുള്ള ഇന്നത്തെ കാലത്ത് വളരെ പ്രയാസമാണ്. പക്ഷെ ഒരു കാര്യം മനസ്സിലാക്കാം, നമ്മൾ ഈ കൊടുക്കുന്ന സാധനം ഒന്നോ രണ്ടോ പ്രാവശ്യം ഉപയോഗിച്ചാൽ അവരെ വയറിന് അത് അനുഭവത്തിൽ വരും.
തിരിച്ച ആ
അല്ലെങ്കിൽ അവർ ശാരീരികമായിട്ട് മാനസികമായിട്ട് അതിന്റെ മാറ്റം അവരെ ശരീരത്തിൽ അനുഭവപ്പെടാൻ കഴിയും. അല്ലാതെ നമുക്ക് തിരിച്ചറിയാൻ പ്രയാസമാണ്.
തിരിച്ചറിയാൻ കഴിയില്ല.
കാരണം അതൊക്കെ നമ്മൾ ഇതിപ്പം പിന്നെ വെള്ളത്തിൽ വെച്ച് അടിയിൽ അതൊക്കെ നമുക്ക് ഇവിടുന്ന് റിസൾട്ട് കാണിക്കാം.
ഈ പച്ചവെള്ളമൊക്കെ ഒഴിച്ചാൽ പൊങ്ങി നിൽക്കും എന്നൊക്കെ പറ.
പച്ചവെള്ളത്തിൽ ഏറ്റവും നൂല് പോലെ പോകും.
ആ ആ ആ ആ ആ
പക്ഷെ അത് കൃത്യമായിട്ട് ഉണ്ടാക്കിയിട്ട് അങ്ങനെ ചെയ്യാൻ സാധിക്കുമെന്ന് അറിയപ്പെടാൻ കഴിഞ്ഞിട്ടുള്ളത്. അതേ സ്ഥാനത്ത് നമ്മൾ ഈ തേന് ഇപ്പൊ ഉദാഹരണത്തിന് ഈ ചെറുതേന്,
ആ ആ ആ ഓക്കെ. ഉം ആ സലീക മാസ്ക് ഒന്ന് മാറ്റിക്കോളൂ, എന്നാ സംസാരം ക്ലിയർ ആയിട്ട് കേൾക്കുന്ന ഇത് കിട്ടും.
ആ ഈ ചെറുതേന് ഇപ്പൊ ഞാനിപ്പോ എടുക്കുന്ന ചെറുതേന് ഇത് നമ്മൾ പിഴിഞ്ഞിട്ട് ഒരു വയറിന്റെ അസ്വസ്ഥമുള്ള ഒരു മനുഷ്യൻ, വയറിന് പ്രയാസമാണ്, ഭയങ്കര പ്രയാസമാണ്, അതൊരു കൊടുത്ത് വയറ് സംബന്ധമായിട്ട് എല്ലാ പ്രശ്നത്തിനും, അതായത് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, വയറിന്റെ അൾസർ, പുണ്ണ്, പിന്നെ വയറിന് മറ്റുള്ള മറ്റുള്ള രീതിയിൽ ഏതൊക്കെ വലിയ രീതിയിലുള്ള അസുഖങ്ങൾ വരുന്ന സാധ്യതകൾ, അതിനൊക്കെ തന്നെ ഇവിടുന്ന് കൊണ്ടുപോയിട്ടുണ്ട്.
ആ ആ ആ ആ എന്തൊക്കെ പ്രശ്നങ്ങളാ വരുന്നത്? ആ ആ ആ ആ ആ അതെ അതെ അതെ. ആ ആ
ഇതിന്റെ ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നത് എങ്ങനെയാന്ന് വെച്ചാൽ, ഈ തേനെ നമ്മൾ ഒരു പ്രയാസം അനുഭവിക്കുന്ന ഒരു മനുഷ്യന് കൊടുക്കുക ഒരു ടീസ്പൂണിൽ.
ആ ആ
ശുദ്ധമായ തേനാണെങ്കിൽ പത്ത് മിനിറ്റിനുള്ളിൽ അയാളെ വയറിൻ്റെ അസ്വസ്ഥന് സഹാ ഒരു പൂർണ്ണ പരിഹാരമല്ല, സമാധാനം ലഭിക്കും.
ആ അവർക്കത് മനസ്സിലാവും.
അത് ഉറപ്പ്. ആ അതാണ് ഞാൻ പറഞ്ഞത് അതാ ഞാൻ പറഞ്ഞത് നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞാലാണ് അതിന്റെ ശരീരത്തിന് മനസ്സിലാകുന്നത്.
ആ മനസ്സിലായി മനസ്സിലായി. ആ നമ്മൾ മനസ്സിലാവേണ്ടത്.
അല്ലാതെ രീതിയിൽ, കാരണം കൃത്യമായിട്ടൊക്കെ പല രീതിയിലും നിർമ്മിച്ചത് കൊണ്ട് നമുക്ക് അതിനെപ്പറ്റി അറിയില്ല. കാരണം തേനിനേക്കാളും വലിയ രീതിയിലുള്ള തേന് നിർമ്മാണം ഇവിടെ നടക്കുന്നുണ്ട് വയനാട്ടിലൊക്കെ.
ആ അതെ അതെ അതെ.
ഞാനൊക്കെ ആദ്യം തേന് വാങ്ങി വിൽപ്പന നടത്തിയത് സത്യം നിങ്ങളോട് പറയാലോ, ഡ്യൂപ്ലിക്കേറ്റ് തേനാ തുടക്കം കുറിച്ചത്.
ഉം. ആ ഹാ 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 ആ എത്ര വർഷമായി ഇപ്പൊ സലീക്ക് അത് ചെയ്യുന്നത്?
പിന്നീടാണ് ഇത് അറിഞ്ഞത് ഇത് സംഗതി. ഞാനിപ്പോ ഒരു പതിനഞ്ച് വർഷത്തോളായി.
പതിനഞ്ച് വർഷമായി തേന്റെ സെയിം ബിസിനസ്.
ആ ആ ഞാനാദ്യം തേന് വാങ്ങി ഇങ്ങനെ വിതരണം നടത്തി, പിന്നെ പലർക്കും കൊണ്ടു കൊടുത്ത്, പിന്നെ ഇതിന്റെ ഒരു തേൻ എടുക്കുന്ന ആളുമായിട്ട് ഞാൻ നേരിട്ട് ബന്ധപ്പെട്ടു.
ആ
അതിലൊരു സഹോദരൻ എന്നോട് പറഞ്ഞു, സലീംക്ക, ഇത്രയും കാലം ഞാൻ നിങ്ങളെ പറ്റിച്ചായിരുന്നു.
ആ
അതെന്താ വെച്ചാൽ വേറൊരു കാര്യമുണ്ട്, ഞാൻ അയാളുമായിട്ട് ബന്ധപ്പെടാനുള്ള മറ്റു ഒരു വിഷയം, ഞാനും അദ്ദേഹവും തമ്മിലുള്ള കുടുംബ ബന്ധങ്ങൾ, കുടുംബ ബന്ധവുമായിട്ട് ബന്ധപ്പെട്ടുള്ള ചില വിഷയത്തിന് ഞങ്ങൾ പരസ്പരമുള്ള എന്താ പറയുക സാഹോദര്യം വർദ്ധിച്ചപ്പോൾ അദ്ദേഹത്തിന് എന്നോട് ഇത് തുറന്നു പറയാതിരിക്കാൻ വന്നു.
ആ പറയേണ്ടി വന്നു. ആ
അപ്പൊ എന്നോട് സലീംക്ക, ഈ കാണുന്ന തേൻ ഒറിജിനൽ, ഇത് ഡ്യൂപ്ലിക്കേറ്റ്. അപ്പൊ എന്നോട് അന്നേരമാണ് സത്യം.
അപ്പോഴാണ് നിങ്ങൾ ഇത് തിരിച്ചറിയുന്നത്.
എന്നതിന് ശേഷം പിന്നെ എന്ത് ചെയ്യുന്ന വെച്ചാൽ തേൻ എടുക്കുന്നവരിൽ നിന്ന് മാത്രമേ ഞാൻ തേൻ എടുക്കുള്ളൂ. അതും അട കൊണ്ടുവരും, ആവശ്യക്കാർക്ക് വീട്ടിൽ വന്നിട്ട് നേരിട്ട് കണ്ട് ബോധ്യപ്പെട്ട് പിഴിഞ്ഞു കൊണ്ടുപോയി അത് ഉപയോഗപ്പെടുത്താൻ അത് നല്ലൊരു ശിഫ കിട്ടുന്ന ഒരു രീതിയിലായിട്ട് മാറുകയും ചെയ്യും.
ഓ
തിരുവനന്തപുരത്ത് നിന്ന് പിന്നെ ക്യാൻസർ സെന്ററിൽ അസുഖമായി കിടക്കുന്ന ഒരു മോനോ മോക്കോ വേണ്ടിയിട്ട് ഇവിടെ വന്നു. അപ്പൊ അവർ നോക്കി അഞ്ചോ ആറോ കിലോ ഉണ്ടായിരുന്നുള്ളൂ മെഴുകടക്കം.
ആ
അവർ മൊത്തം അവർ തന്നെ പിഴിഞ്ഞു.
ആ
അവർ ആ ഡി ഡയറക്റ്റ് അങ്ങോട്ട് എൻ്റെ റിസൾട്ട് കൊടുത്തു. പെട്ടെന്ന് കൊണ്ടുവരാൻ പറഞ്ഞാൽ അവർ മൊത്തം തേനെടുത്ത് അവർ പോയി. അപ്പൊ പല സ്ഥലത്ത് ആൾക്കാർ വരുന്നുണ്ട്, തിരുവനന്തപുരം, തൃശ്ശൂർ, ആലപ്പുഴ, കൊല്ലം, കേരളത്തിലെ ഒരുവിധം സ്ഥലത്ത്.
മാഷാ അല്ലാ. ആ എനിക്കൊക്കെ സലീംക്ക് ഒരുപാട് കോൾസ് വരാറുണ്ട്, നമ്മൾ വയനാട്ടിലായത് കൊണ്ട് നല്ല തേന കിട്ടുമോ തേന കിട്ടുമോ എന്ന് ചോദിച്ചിട്ട്.
ആ അതെ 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 അല്ല, ഇത് ഞാൻ പറയുന്ന ഒരു കാര്യം, നമ്മൾ എന്തിനാണ് ഉപയോഗിക്കുന്നത് അതിൻ്റെ ഒരു ശിഫ, അതായത് അതിൻ്റെ ഒരു ഗുണം നമ്മുടെ ശരീരത്തിന് ബോധ്യപ്പെട്ടാൽ അപ്പം മനസ്സിലാക്കുക.
ആ
കാരണം ശുദ്ധമായ തേനാണെങ്കിൽ അല്ല പ്രയാ
അതല്ലാതെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയൂല. ഇപ്പൊ നമ്മള് ചെറുതേനെടുത്ത്, ഇത് പുറ്റുതേന്.
ചെറുതേനെടുത്ത് ഇതാ ഇതാണ് പുറ്റുതേൻ എന്ന് പറഞ്ഞത്. പുറ്റുതേൻ ഇത് കണ്ടില്ലേ, ഇത് മണ്ണിന്റെ പുറ്റില്ല, ഇത് അടുക്കടുക്കായിട്ട്, ഇത് അടുക്ക് തേനെന്ന് പറയും.
ഓക്കെ, ഇത് പുറ്റിലാണ് ഉണ്ടാവുക. ഈ പുറ്റ് എന്ന് പറയുന്നത് നമ്മള് പഴയതൊക്കെ ആ ഉമ്മയൊക്കെ പറയുന്ന കേൾക്കുന്നുണ്ട്, എന്താ പറയാ, നമ്മള് പാമ്പ് ഉണ്ടാവുക പുറ്റില്.
മണ്ണിന്റെ മണ്ണിന്റെ പുറ്റിൻ്റെ അകത്ത് ആ അതെ അതെ ആ അതുപോലുള്ള പുറ്റിൻ്റെ അകത്തുണ്ടാവും. പിന്നെ അതുപോലെ തന്നെ പൊത്തുകളിൽ ഇതിന് ഇതിനെന്താന്ന് വെച്ചാൽ ഇതിന് സംരക്ഷണം കൂടുതലാണ്.
ആ ആ ആ ആ
ഇതിന് സംരക്ഷണം, ചെറുതേന് സംരക്ഷണം കൂടുതൽ. ഇത് മണ്ണിൻ്റെ ഉള്ളിലുള്ള ഒരു പ്രത്യേകതയില്ല. അതുകൊണ്ട് തന്നെ കാലാവസ്ഥാപരമായിട്ടോ ഇനിയിപ്പം തേനിനെ സംബന്ധിച്ചിട്ടോ ഇതിന് ഗുണനിലവാരം കൂടാൻ അത്രയൊരു കാര്യമുണ്ട്. കാരണം സൃഷ്ടിപ്പ് തന്നെ അതിൻ്റെ രീതി ആ മണ്ണിൻ്റെ സംരക്ഷണത്തിൻ്റെ ഉള്ളിലാണ് ഇത് വളരുന്നത്.
ഓ ഓ ഓ
ആ ഇല്ല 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 വെള്ളം കയറില്ല.
ഉള്ളിലാണ്, വെള്ളമൊന്നും കയറില്ല, മഴ പെയ്താലൊന്നും പ്രശ്നമില്ല.
കാരണം ഇല്ല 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 അതായത് ഞാൻ കാണിച്ചു തരാം, അതിൻ്റെ അകത്തൊരു പീസ് എടുത്ത് ഞാൻ കാണിച്ചു തരാം. അതായത് ഈ തേനിൻ്റെ അകത്ത് എടുക്കുന്ന സമയത്ത് കണ്ടില്ലേ, ഈ സൈഡിൽ അട വെച്ച് ഇതിങ്ങനെ മൂടും ഈ സാധനം കണ്ടില്ലേ.
ഉം. ആ ആ ആ ആ ആ ആ ആ ആ ഓക്കെ, അതിന്റെ ഉള്ളിലാണ്, അടേന്റെ ഉള്ളിലാണ്, അതുകൊണ്ടാണ് പീഞ്ഞെടുക്കുന്നത് നമ്മളല്ലേ.
അപ്പോൾ ഈ രണ്ട് ഭാഗത്തും സീൽ ചെയ്തിട്ടുണ്ടാവും, അതിനുള്ളിലുണ്ടാവുക ആണിതുണ്ടാവുക. അതെ അതെ ഇതിപ്പോൾ ഇതൊക്കെ കാണിച്ചാൽ നോക്കിയോ, കണ്ടില്ലേ.
ആഹാ, ഓ ശരി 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 ശരി.
കണ്ടില്ലേ, ഇതുപോലെയാണ്, ഇതുപോലെ ഉണ്ടാവും. ഇതാ ഇതുപോലെ പിഴിഞ്ഞെടുക്കുക.
ആ ആ ആ
ഈ തേൻ അധികം ഇങ്ങനെ അധികം പിഴിഞ്ഞെടുക്കുക.
ഓ
ഈ ചെറുതേനാകുന്ന സമയത്ത് എന്താ ചെയ്യാന്ന് വെച്ചാൽ നമ്മൾ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ നമ്മളിത് വെയിലത്ത് വെക്കും.
ആ ആ ആ ആ ആ ഉരുകി പോരോ?
ഇത് വെയിലത്ത് വെച്ച് കഴിഞ്ഞാൽ ആ അതായത് വെയിൽ ഇതിപ്പം വെയിലത്ത് വെച്ച് കഴിഞ്ഞാൽ ഈ സാധനം വെയിലത്ത് വെച്ച് കഴിഞ്ഞാൽ ഇത് വെയിലത്ത് നിന്ന് ഉരുകും.
ആ
ഇത് നമ്മളിങ്ങനെ പിഴിയുന്ന സമയത്ത് അത്യാവശ്യം ഇതിനകത്ത് ചുറ്റും ഉണ്ടാവുന്ന ഇതായിട്ടുള്ള ഇതിൻ്റെ പദാർത്ഥങ്ങൾ, മണ്ണ്, പൊടികളൊക്കെ ഇതിലുണ്ടാവും.
ആ
പക്ഷെ അത് ദോഷമല്ല ഈ പറയുന്നത്, ശാരീരികമായിട്ട് തേനിലുണ്ടാവും.
ആ അതായത് തേനിലുണ്ടാവും.
തേനിൻ്റെ അകത്ത് വേണ്ട ഘടകങ്ങൾ ഇതിലുണ്ടാവുള്ളൂ. ഇത് നോക്കിയാൽ ഇപ്പോൾ ലേശൊരു ഇത് കാണാതാ, കണ്ടില്ലേ, ചെറിയ കറുത്തായിട്ട്.
ആ ആ ആ ആ ഓക്കെ ഓക്കെ, ഒരു വേസ്റ്റ് പോലത്തെ.
ആ അതന്നെ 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 മറ്റേ കളറില്ല.
ആ അത്
അതേസമയത്ത് നമ്മൾ വളർത്തുന്ന തേനാണെങ്കിൽ ഇത് നല്ല ക്ലിയർ ആയിരിക്കും.
ആ അപ്പൊ വേസ്റ്റ് ഒന്നും ഉണ്ടാവില്ല.
അതെ, ഉണ്ടാവില്ല ഉണ്ടാവില്ല. പിന്നെ ഇത് ആ വെച്ച് അതെ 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 അതിലൊന്നും ഇതുണ്ടാവില്ല.
അതായത് നമ്മൾ ഈ റബ്ബർ തോട്ടത്തിലൊക്കെ ഇങ്ങനെ ബോക്സ് വെച്ചിട്ട് വളർത്തുന്നത്
അതേസമയത്ത് ആ തേനും ഈ തേനുമായിട്ട് വളരെ മാറ്റം ഉണ്ടാവും.
ഒന്ന് കറക്റ്റ് കുറച്ചൊന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് തന്നെ മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യമുള്ളൂ അല്ലേ?
ഓ തീർച്ചയായിട്ടും. പിന്നെ ഇത് ഒറിജിനൽ ചെറുതേന്ന് പറഞ്ഞാൽ പുളി ഉണ്ടാവുക.
ആ പുളി, അത് ശരിയാ.
പുളി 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 ഒറിജിനൽ ചെറുതേന് പുളീൻ്റെ പുറ്റ് പുറ്റുതേന് നല്ല മധുരം ഉണ്ടാവും.
പുറ്റുതേനോ
പിന്നെ തേനുകൾ വ്യത്യസ്തമാണ്.
മധുരം ഉണ്ടാവുക.
കയ്പുള്ളത്, നിറം മാറ്റമുള്ളത്, പാലിൻ്റെ കളറുള്ളത്, റോസ് കളറുള്ളത്, വെളിച്ചെണ്ണേൻ്റെ കളറുള്ളത്.
ആ ആ
പിന്നെ അതാത് അതായത് അതാത് പ്രദേശത്തെ പൂക്കളിൽ നിന്ന് കിട്ടുന്നതിനനുസരിച്ചിട്ടാണ് അതിൻ്റെ മാറ്റം ഉണ്ടാകുക.
അതെങ്ങനെയാ, അതെന്താണ് അതിന്റെയൊക്കെ? ഓ റൈറ്റ് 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 റൈറ്റ്.
പൂവ് പൂവ് ഇപ്പം ഡാർക്ക് പൂവാണെങ്കിൽ അതിനനുസരിച്ച് മാറ്റം ഉണ്ടാവും പൂവിന്ന് കിട്ടുന്നത്.
ആ ആഹാ
പിന്നെ നിറം, മണം, രുചി ഇതിലൊക്കെ വ്യത്യസ്തം ഉണ്ടാവും ഓരോരോ പ്രദേശത്തിനും. പിന്നെ അതേസമയത്ത് കണ്ടിന്യൂ ഒരു തേൻ ഒരിക്കലും നമുക്ക് കിട്ടില്ല. അത് കിട്ടുന്നേരം നമുക്ക് മനസ്സിലാക്കാം അത് മറ്റുള്ള എന്തെങ്കിലും സംഭവം എന്നുള്ളത്.
ഇല്ല, അത് ശരി.
അത് ഒരു പ്രാവശ്യം കിട്ടുന്ന ആ പൂവിൽ നിന്നുള്ള തേനായിരിക്കില്ലല്ലോ ഈ ചെമ്പിനെ എടുക്കുന്നത്.
ആഹാ
ഞാനിപ്പം എന്താ പറയാന്ന് വെച്ചാൽ ഞാൻ വയനാട്ടിൽ നിന്നും എടുത്തിട്ടുണ്ട്, കർണാടകയിൽ നിന്ന് എടുക്കുന്നത്, തമിഴ്നാട്ടിൽ നിന്ന്.
ആ
അപ്പോൾ വയനാട്ടിൽ നിന്ന് കൂടാതെ തന്നെ തമിഴ്നാട്ടിൽ നിന്ന് എടുക്കുന്ന സമയത്ത് തേനെടുക്കുന്ന ആദിവാസികൾ എന്നെ കൊണ്ടുപോയിട്ട് എന്ത് ചെയ്യും, ഫോറസ്റ്റുകാരെ പരിചയപ്പെടുത്തും.
ആ ആ
ഫോറസ്റ്റുകാരെ പരിചയപ്പെടുത്തിയതിന് ശേഷം അവർക്ക് പാസ്സുള്ള ആളുണ്ട് തേന് കാട്ടിൽ പോയി എടുക്കാനുള്ള. ആ അവരുടെ അടുത്ത് പോയിട്ടാണ് നമ്മൾ എന്ത് സാധനം എടുക്കുന്നത്.
എടുക്കാന്. ആ ആ ആ തേൻ കളക്ട് ചെയ്ത്.
ആ അപ്പം നമുക്കിതുപോലെ തന്നെ വിൽക്കാൻ ഇതിന് ലൈസൻസ് ഉണ്ട് എനിക്ക്, ഇതിന് ഫുഡ് സേഫ്റ്റി ഉണ്ട്, കേരള സർക്കാരിൻ്റെ ഇതുപോലെ തന്നെ ആ അതുണ്ട്.
ആ ആ എഫ് എസ് എസ് I അല്ലേ? ഉം.
പിന്നെ കൂടാതെ കേരള സർക്കാരിൻ്റെതായിട്ടുള്ള ഒരു പേപ്പറുണ്ട് ഇത് വിൽപ്പനയ്ക്കുള്ള, ഇത് കൊണ്ടുകൊടുക്കാനുള്ള.
ആ ആ ആ ആ ആ ആ അത് ശരിയാ.
അപ്പം അങ്ങനെയുള്ള ആൾക്കാർക്ക് മാത്രമാണ് അവരെന്ത് ചെയ്യും, അങ്ങോട്ട് കടത്തി വിടുള്ളൂ. ഈ അതെ അപ്പം നമുക്ക് എന്ത് വെച്ചാൽ തേന് വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അവരോട് പോയാൽ അവർ ഫോറസ്റ്റുകാർ കണക്ട് ചെയ്ത് അങ്ങനെ.
ഓ ശരി ശരി ശരി. ആ ആ
അപ്പം അവിടെ ഞാൻ പോയ സ്ഥലത്ത് തമിഴ്നാട്ടിൽ ഒരു ഒരേ സ്ഥലത്ത് ആയിരം ഏക്കർ സ്ഥലം കാട്, ആയിരം ഏക്കർ കാട്.
ഓ ഓ ഓ ആ ഹാ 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 ഹാ
അപ്പോൾ അവർ തേനെടുക്കുക രാത്രിയിലാണ്. രാത്രിയിൽ വലിയ വലിയ മരങ്ങളിൽ പകൽ പോയി നോക്കി വെച്ചിട്ട് മരം കയറാനായിട്ട് ഇങ്ങനെ കൊത്തുണ്ടാക്കി വെക്കും ആ പകല്.
ഓ ഹോ ഹോ ആ
എന്നിട്ട് രാത്രി പോയതിന് ശേഷം എന്ത് ചെയ്യും, അത് അടിയിൽ തീയിട്ടിട്ട് പിന്നെ ചില ആൾക്കാർ പൂജാകർമ്മം പോലെയൊക്കെ ചെയ്യും.
ആ ഹാ ഹാ ആ
എന്നിട്ട് അടിയിൽ തീയൊക്കെ ഇട്ട് എൻ്റെ എന്താ വൃത്തിയാക്കി അടുത്ത് താഴെ ഭാഗമൊക്കെ മെഴുകിയിട്ടൊക്കെ ചെയ്യുന്നത് അത് അവരെ പാരമ്പര്യമായിട്ട് എടുക്കുന്ന രീതിയിലും എടുക്കും.
ആ ആ ആ ആ
പിന്നെ ചെക്കന്മാരൊക്കെ ഇപ്പോഴത്തെ ആൾക്കാരൊക്കെ അടിച്ച് പൊളിച്ച് പൊടി കഷ്ണങ്ങളൊക്കെ ആക്കിയിട്ടും ചെയ്യാറുണ്ട്.
അത് ശരി. ഈ പിന്നെ മരത്തിന്റെ മുകളിലൊക്കെ എടുക്കുന്ന തേന്റെ പേ- ഏതാണ് നോർമലി എടുക്കുന്നത്?
അത് പെരുന്തേന്, പെരുന്തേൻ എന്ന് പറയും.
പെരുന്തേന്.
പെരുന്തേന്.
ആ
ഈ തേൻ അധികം ഉണ്ടാകുക മണ്ണിനുള്ളിൽ, ഈ മണ്ണിൻ്റെ ഉള്ളിൽ പൊത്തിന്റെ ഉള്ളിൽ.
ആ ഓക്കെ, അത് നമ്മളെ പുറ്റ് തേന്.
പുറ്റുതേന്.
പിന്നെ ചെറുതേൻ അധികം എവിടെ ഉണ്ടാവുക? അതും
ചെറുതേൻ അധികം തൊണ്ണൂറ് ശതമാനവും മണ്ണിൻ്റെ ഉള്ളിൽ തന്നെ ഉണ്ടാവുക.
മണ്ണിന്റെ ഉള്ളിലുണ്ടാവുക.
പിന്നെ പൊത്തിന്റെ ഉള്ളിലുണ്ടാവും, മരപ്പൊത്തിന്റെ ഉള്ളിലുണ്ടാവും, ഇല്ലാതല്ല, പല സ്ഥലത്തും ഉണ്ടാവും പൊത്തിൽ.
ആ ആ
പക്ഷെ കൂടുതലും കാണുക നമ്മൾ ഈ ഈ കാട്ടുതേന്, ചെറുതേന്, കാട്ടു ചെറുതേന് അധികവും മണ്ണിൻ്റെ ഉള്ളിലുണ്ടാവുക, മണ്ണിൻ്റെ ഉള്ളിൽ.
ശരി. ശരി, ഒരു കാര്യം കൂടി ചോദിച്ചോട്ടെ.
ആ ഉം.
നമ്മളിപ്പോ ഒരു തേൻ എടുത്തു കഴിഞ്ഞ് പിന്നെ നിങ്ങൾ എന്താ പറയാ അതേ സ്ഥലത്ത് തന്നെ എന്താ പറയാ വീണ്ടും ആ തേന് ഉണ്ടായിട്ട് വരുമോ, അതോ ആ കൂട്ട് ഒഴിവായി പോവോ?
അല്ല, അങ്ങനെ ചെയ്യും അല്ല, അല്ലല്ല, തേൻ എടുത്തു കഴിഞ്ഞാൽ അതാ ഞാൻ പറഞ്ഞത് നേരത്തെ, ഈ ഈ തേനെടുക്കുന്ന ആദിവാസികളിൽ തന്നെ ഇതിനെ ഓരോ കുലത്തൊഴിലായിട്ട് ചെയ്യുന്ന ആൾക്കാരാണ് അധികവും, ഓരോ തൊഴിലിന്റെ ഭാഗമാണ്.
ആ ആ ആ ആ ആ ആ
അപ്പൊ ഈച്ചനെയും അതുപോലെ തന്നെ മറ്റുള്ള കാര്യ പ്രകൃതിനെ ഒന്നും നശിപ്പിക്കാത്ത രീതിയിൽ എടുക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പൊ അവരെന്ത് ചെയ്യുക വെച്ചാൽ ഇതിന്റെ റാണീനെ എന്ത് ചെയ്യും, മാറ്റി നിർത്തിയിട്ട് തേനെടുത്തതിന് ശേഷം, ഓ റാണി നമുക്കും അറിയാം, കണ്ടാലറിയാം, ഓ കണ്ടാൽ അത് വലിപ്പം ചെറിയ, ഇതിന്റെയൊക്കെ ചെറിയ വലിപ്പം കുറച്ച് കൂടുതലുണ്ടാവും.
ഓഹോ, അതെങ്ങനെയാ അവർക്ക് മനസ്സിലാവോ? അറിയാൻ കഴിയുമോ? എന്താ എങ്ങനെയാണത്? ആ, ഇവര് ജീവൻ പോയാലും റാണിയെ രക്ഷിക്കുമെന്നാണ് പറയാ അല്ലേ?
ആ അതെ അതെ അതന്നെ. റാണീനെ മാറ്റി നിർത്തി കഴിഞ്ഞിട്ട് അവരൊന്നെങ്കിലും എന്താ മാറ്റി നിർത്തി ആ തേനെടുത്ത് കഴിഞ്ഞാൽ ആ റാണീനെ ആ സ്ഥലത്ത് തന്നെ വെച്ച് കഴിഞ്ഞാൽ പിന്നീട് അവിടെ തന്നെ അത് വന്നിട്ട് കൂടും.
ആ ആ വന്നിട്ട് കൂടും. ഇനി നിങ്ങളിപ്പോ ഇതാക്കി കഴിഞ്ഞാ പുറ്റ് ഇതില്ലേ, അതെന്തിനാണ് ഉപയോഗിക്കുന്നത്?
ഞാൻ അതെ, ഇതിപ്പോ ഇതിപ്പോ മെഴുകാക്കിയിട്ട് മാറ്റും. അതായത് ഇത് ഉരുക്കിയിട്ടുള്ള സാധനം.
ആ ഓക്കെ.
ഒരു മിനിറ്റ്, ഇതാ ഒന്ന് കാണിക്കട്ടോ.
ഓ തീർച്ചയായും.
ഇതിപ്പോ നമ്മളിപ്പോ ഈ കാണുന്നുണ്ടല്ലോ, ഇതിപ്പോ നമ്മളിത് പിഴിഞ്ഞു, ഇത് പിഴിഞ്ഞു കഴിഞ്ഞു.
ആ ആ ആ ആ ആ ആ ആ
ഇത് പിഴിഞ്ഞു കഴിഞ്ഞാൽ ഈ സാധനം ഉണ്ടല്ലോ, ഈ ചണ്ടി, ഇത് നമ്മൾ കുറേ, ഞാനൊരു ബക്കൽ ഇത് ഈ വലിയ വലിയ ക്യാനിലൊക്കെ ഉണ്ടല്ലോ, വലിയ പാത്രത്തിൽ.
ആ അതെ അതെ. ആ ആ കേൻ തേൻ കൊണ്ട്.
അപ്പൊ അതിൽ ആ വലിയ വലിയ പാത്രത്തിൽ കട.
ആ ആ
അപ്പൊ അതെന്ത് ചെയ്യും വെച്ചാൽ പത്ത് ഇരുപത് കിലോ ഉള്ള സമയത്ത് ഈ സാധനം നമ്മൾ അടുപ്പത്ത് വെച്ച് ചൂടാക്കും.
ആ ആ
ചൂടാക്കിയിട്ട് വേറൊരു പാത്രത്തിൽ അരിച്ചെടുത്തിട്ട്
ഈ ചൂടായി കഴിഞ്ഞാൽ ഒരു മെഴുക് പോലെ ആവും.
ഇതാണ് ആ സാധനം, ഇതാണ് ഇതാണ് ആ സാധനം.
ഓ ശരി ശരി. ഇത് പൊട്ടി പോവാ വീണാല്?
ആ വീണ ചില്ല് പോലെ പൊട്ടും, ചില്ല് പോലെ പൊട്ടി പൊട്ടുന്ന പ്രശ്നമല്ല.
പൊട്ടു. ഇത് അല്ല സലീങ്ക, ഇതിപ്പം എത്ര കിലോന്റെ ആയിരിക്കും?
ആ ആ ഇതിപ്പോ ഒരു അഞ്ച് കിലോന്റെ അടുത്തുണ്ടാവും മെഴുക്.
ഇത് അഞ്ച് കിലോന്.
ആ ആ
അതിൽ നിങ്ങള് തേനിപ്പം എത്ര കിലോന്റെ തേന്റെ?
തേനിപ്പോ ഒരു പത്ത് കിലോ തേനെടുത്താല് നമുക്ക് ഒരു കിലോ മെഴുകേ കിട്ടുള്ളൂ.
ആ പത്ത് കിലോ തേനെടുത്ത ഒരു കിലോ.
ഇതിപ്പോ അമ്പത് കിലോ തേന്റെ മെഴുകായത്,
ഓഹോ ഹോ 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 ഹോ, അത് ശരി.
ഇതിപ്പോ അമ്പത് കിലോ തേന്റെ മെഴുകാണിത്. ആ ഇതിപ്പോ പത്ത് കിലോ, ഇതിപ്പോ ഒരു കിലോ മെഴുകാണെങ്കിൽ, അല്ല ഒരു കിലോ തേനാണെങ്കിൽ മെഴുകടക്കണ്ടെങ്കിൽ നൂറ് ഗ്രാം മെഴുകേ കിട്ടുള്ളൂ.
ആ ആ ആ ആ ആ ആ
ഇതിപ്പോ അമ്പത് കിലോ തേന്റെ മെഴുകാണിത്.
അത് ശരി. ഇതെന്തിനാ നിങ്ങൾ ഉപയോഗിക്കുന്നത്?
ഇതും ലിപ്സ്റ്റിക്, ലെതർ പോളിഷ്, പിന്നെ ഡോറിന്റെ പണി, പിണ്ണ തൈലങ്ങള്, പിന്നെ പിന്നെ സ്പ്രേകളില് മുന്നൂറിൽ പരം ഉൽപ്പന്നങ്ങൾ ഇപ്പൊ നിലവിൽ ഈ സാധനം കൊണ്ട് ഉണ്ടാക്കുന്നുണ്ട്.
ആ ആ ആ ആ ഇതിന് മാർക്കറ്റിൽ കിലോനൊക്കെ എത്ര റേറ്റ് ഉണ്ട്?
ഇതിനിപ്പോ കിലോ പത്തറുന്നൂറ് റുപ്യ എഴുന്നൂറിൻ്റെ ഒക്കെ എടുത്ത് ആൾക്കാർ വാങ്ങിക്കും. ശരാശരി ഒരു അറുന്നൂറ് റുപ്യ അഞ്ഞൂറ് അറുന്നൂറിന്റെ നിലവിലുള്ളത്.
ആ
പിന്നെ ഹോൾസെയിൽ ആയിട്ടും പിന്നെ വ്യത്യസ്തമായിട്ട് ഈ ബാമുകൾ ഉണ്ടാക്കുമല്ലോ, മുഖത്തുള്ള കല കുരുകൾ പോകാൻ, പിന്നെ മുഖത്തുള്ള കലകള്, മുഖക്കുരു, പിന്നെ അതിനൊക്കെ ഉപയോഗിക്കുക പെട്ടെന്ന്.
ആ ആ ആ അത് ശരി ശരി. ആ ആ ആ ആ ആ ആ
പിന്നെ കാല് വിണ്ട് കീറുന്നതിന് അതൊക്കെ പെട്ടെന്ന് ആ മെഡിസിൻ മെഡിസിൻ പിന്നെ ഡയറക്റ്റ് എന്ന് വെച്ചാൽ അൾസറിന് ഇത് ഇപ്പോൾ എന്നോട് ഡോക്ടർ പറഞ്ഞാണേ, ഇനിയിപ്പോൾ വെളിപ്പെടുത്താൻ പറ്റുമെന്ന് അറിയില്ല.
ആ ആ അതൊക്കെ മെഡിസിന്റെ കൂട്ടത്തിൽ കൂടി അല്ല, നമ്മൾ ഡയറക്റ്റ് ഈ മെഴുക് എന്തെങ്കിലും ഉപയോഗിക്കുന്നുണ്ടോ? ആ ആ അതെ അതെ തീർച്ചയായിട്ടും.
അൾസറിൻ്റെ അസുഖത്തിന് യുനാനിയിൽ ഉണ്ടാക്കുന്ന ഈ ഗുളിക ഇത് മാത്രമാണ്, ആരും അറിയില്ല സംഭവം.
ആ ആ അത് ശരി.
ഇതിൻ്റെ ഗുളിക മാത്രം ഇത് ചെറിയ മണിമണിയാക്കിയിട്ട് വയറ്റിലേക്ക് കഴുകി ഇതിന് പുറത്തൊരു കോട്ടിങ് ഉണ്ടാക്കിയിട്ട് മാത്രം.
ആ ഹാ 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 ആ അത് ശരി. ആ ആ ഉള്ളില് ഇതാണ് സാധനം, ഈ മെഴുകാണ് സാധനം.
അതെ, അങ്ങനെയാണിത്. ഇത് മാത്രം. ആ ഇതിപ്പോൾ നമുക്കിത് കഴിക്കുന്നതിനകത്തേക്ക് കഴിക്കുന്നതിന് ഒരു കുഴപ്പമില്ല.
അപ്പൊ ഈ അടേന്റെ ബൈ പ്രൊഡക്റ്റ് എന്ന് പറയുന്നത് ഈ മെഴുകാണ്.
ബൈ പ്രൊഡക്റ്റ് ഈ സാധനം ഈ സാധനം മെഴുക്. പിന്നെ ഇത് നമ്മുടെ ചെറുതേൻ്റെ മെഴുകെന്ന് പറഞ്ഞത് കാണിച്ചു തരാം.
നമുക്കൊന്ന് ആ ചെറുത് ആ ഇതാണല്ലോ അല്ലേ?
ചെറുതേൻ്റെ
ചെറു ചെറു ആ ചെറുതേൻ.
അത് ചെറുതേൻ്റെ മെഴുക് പിഴിഞ്ഞിട്ടുള്ള ചെറുതേൻ്റെ ചെറുതിട്ടുള്ള മെഴുകാണിത്. ഇതിപ്പോൾ ഇതെന്ത് ചെയ്യുന്നറിയോ, ഇത് ക്യാൻസറിന് ഏത് രീതിയിലാണെന്ന് അറിയില്ല, ഇതിൻ്റെ മെഴുക് കണ്ടമാനം ഉപയോഗിക്കുന്നുണ്ട്.
ഓക്കെ, ഇത് ആ ആ ആ
അതോടൊപ്പം തന്നെ ഇത് എൻ്റെ അടുത്ത് പിന്നെ ആലപ്പുഴയിലുള്ള ആൾക്കാർ കൊണ്ടുപോകും.
ആ ആ ഇത്ര ലോങ്, ഞങ്ങൾ ഈ വയനാട്ടിൽ ഇത്ര ലോങ് കണക്ഷൻസ് ഒക്കെ എങ്ങനെയാ സലീം വന്നുവിടുന്നേ?
എങ്ങനെയാണെന്ന് അറിയോ, ആലപ്പുഴയിലുള്ള ആൾ അൽഹംദുലില്ലാ. ഇതുകൊണ്ട് ഇത് തന്നെ ഇതൊരു ബന്ധമാണ്.
ആ ആ ആ ഓക്കെ ഓക്കെ.
ഇപ്പൊ ഈ നമ്മളിപ്പോ അൽഹംദുലില്ലാ ചെറിയ രീതിയിൽ ചെറിയ ചാരിറ്റിയൊക്കെ ചെയ്യുന്നത് അതെങ്ങനെയാണെന്നറിയോ, ഈ തേൻ കൊടുത്തിട്ട് അവരിൽ നിന്ന് നമുക്ക് കിട്ടുന്ന സപ്പോർട്ടിങ്ങാണ്.
ആ
അപ്പൊ ആ ഒരു ബന്ധം എന്ത് ചെയ്യുന്ന വെച്ചാൽ നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്താൻ കഴിയും.
ആ ആ
അപ്പൊ അവരോട്
പിന്നെ ഇപ്പൊ നിങ്ങളടുത്തുള്ളത് ചെറുതേന്, അതേപോലെ പുറ്റുതേന്, പിന്നെ നമ്മളെ സാധാരണ തേനില്ലേ?
ചെറുതേനും പുറ്റുതേനും മെയിനായിട്ടുള്ളത്. സാധാ തേനുണ്ട്, അത് കഴിഞ്ഞു, അത് കുറച്ചുള്ളത്.
ആ ആ
അതിപ്പോ ഇറങ്ങുന്ന സാധനം കുറച്ച് കയ്പുള്ളതാണ് ഈ സാധനം.
ആ അതെന്താ അങ്ങനെ?
അതൊരു മക്കിപ്പൂ എന്ന് പറഞ്ഞൊരു പൂവുണ്ട്.
ആ നമ്മളെ സാധാരണ തേൻ.
ആ സാധാ തേനാണിത്, സാധാ തേൻ്റാണിത്.
ഓഹോ ആ
പക്ഷെ ഇതിനെന്താ വെച്ചാൽ ഈ മക്കിപ്പൂ എന്ന് പറഞ്ഞ പൂവിൻ്റെ ഒരു കയ്പ് ഇതിന് വരുന്നുണ്ട്, മക്കിപ്പൂവിൻ്റെ.
ആ ആ ഓ, ഇത് തുറന്നപ്പോ നമ്മളാ സാധാരണ തേന്റെ സ്മെല്ല് കേട്ടോ.
അതെ അതെ ആ അതെ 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 ആ അതെ അതെ അല്ലല്ല, അങ്ങനെ ഉണ്ടല്ല, മഴേൻ്റെ അല്ല, മഴേൻ്റെ അല്ല, അത് തേൻ്റെ നിറത്തിലും രുചിക്കൊക്കെ മാറ്റേണ്ടത്.
അല്ല, ഇത് പിന്നെ ഞാൻ ചോദിക്കുന്നത് ഇപ്പം കാലാവസ്ഥ നമ്മളെ മഴയാണല്ലോ, ഇപ്പോ മഴ കൊണ്ടിട്ടാണോ ഷോർട്ട് ആവുന്നത്? അല്ലല്ലേ? ആ
പിന്നെ കാലാവസ്ഥ വ്യതിയാനം ഇതിന് ബാധിക്കും കേട്ടോ തേനീച്ചകൾക്ക്.
ആ ആ
ഇതാണ് കുറച്ചുകൂടി ചെറുതേന് കഴിഞ്ഞാൽ തൊട്ടടുത്തുള്ള തേനായത്. നമുക്ക് ഇതിനകത്ത് തന്നെ എടുക്കാം. പിഴിയണം, പിഴിയണത് ഉണ്ടല്ലേ?
വേണമെന്നില്ല. ആ ആ അതിനൊരു പീസ് എടുത്തിട്ട് കുഴപ്പമില്ല.
അത് പിന്നെ ചെറിയൊരു ഇതുണ്ടാവും അങ്ങനെ പൊടികളെ, അത് പ്രശ്നമല്ലല്ലോ അല്ലേ?
ആ ഏയ് അതിൻ്റെ വേസ്റ്റ്.
നോക്കി തോന്നുന്നുണ്ടോ?
വാ, ഇങ്ങനെ പോവും. അതായത് വെള്ളത്തിൽ കല കലരൂല.
ഇങ്ങനെ അതാ, അതായത് ഇതാ ഇത് ഇത് അടിയിൽ അവിടെ നിൽക്കുന്ന ആണല്ലേ?
Okay okay, right right right, ശരി. ഇതാണ് താഴത്തതാണ് തേൻ.
അതെ അതെ, താഴെ നിൽക്കുന്നത്. പിന്നെ അത് നമ്മൾ കലക്കണം.
ആ ഹാ ആ
കലക്കി കഴിഞ്ഞാൽ ചെറുതേ നമ്മളിപ്പോൾ അവിടെ നിന്ന് എടുത്തല്ലോ.
അതെ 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 അതെ.
ഇതൊന്ന് വെയിലത്ത് വെച്ചാൽ നല്ല ക്ലിയർ കിട്ടും.
ആ
ഇതാ നോക്കിക്കോളൂ,
നൂല് പോലെ താഴെ.
നൂല് പോലെ തായത് അത് അടിയിൽ തന്നെ ഇങ്ങനെ നിൽക്കുക. ഇത് ഇതാണ്
വാവ്.
കണ്ടില്ലേ? ഇതാണ് കഴിഞ്ഞാൽ പിന്നെ ഇത്
ഇത് ഞാൻ ചോദിക്കുന്നത്, ഇതിപ്പോ എത്ര സമയം ഇങ്ങനെ വെച്ച് കഴിഞ്ഞാലും അങ്ങനെ തന്നെ നിൽക്കും,
അത് കുറച്ച് ആ പിന്നെ കുറച്ച് കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ വെള്ളത്തിൻ്റെ ഇതായി മാറും.
മെൽട്ടാവും. ആ ഹാ ഹാ ഹാ
അതെ, കൊളസ്ട്രോൾ ഷുഗർ ഉള്ളവർക്കൊക്കെ ഈ തേൻ ചെറുതേൻ ഉപയോഗിക്കുക.
ആ ഹാ
സ്റ്റാർട്ടിങ് ഷുഗർ ആയിട്ട് ഇത് തന്നെ ഉപയോഗിക്കുക, ഈ തേൻ തന്നെ ഉപയോഗിക്കുക.
ഏ
സ്റ്റാർട്ടിങ് ഷുഗറിന് ഷുഗറിൽ തന്നെ പരീക്ഷണം നടത്താം.
ഇതില് സ്മെല്ല് വ്യത്യാസം ഉണ്ടല്ലേ സലീങ്ക?
ആ ആ രണ്ട് മാറ്റം രണ്ടും രണ്ടല്ലേ പിന്നെ
അപ്പോ മനസ്സിലായില്ലേ, ഈ മനുഷ്യന്റെ അടുത്ത് ഒറിജിനൽ തേനാണോ അതോ കലർപ്പുള്ള തേനാന്നുള്ളത് നിങ്ങൾ പറ. നിങ്ങൾ ഇത്ര നേരം അദ്ദേഹത്തിന്റെ സംസാരം കേട്ടില്ലേ, എന്നിട്ട് നിങ്ങൾ പറ. ഉറപ്പാണ് സലീങ്ക, ഞാൻ ഗ്യാരണ്ടിയാണ്, കാരണം ഞാൻ വാങ്ങിയതാണ്.
അതെ ആ അതെ അതെ അതെ
ഈ മനുഷ്യനെ കുറേ ദിവസമായി ഞാൻ വിളിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊന്നും ആളുകൾ അറിയണം. കാരണം അത്രത്തോളം പ്യുവർ ആയിട്ടുള്ള തേനാണ് സലീംക കൊടുക്കുന്നത്. എന്റെ നാട്ടുകാരനായതുകൊണ്ട് മാത്രം പറയുന്നതല്ല. അപ്പൊ സലീംക, പിന്നെ ചിലപ്പോ കുറെ ആളുകൾ പറയും വീഡിയോ കണ്ടാ ഇത്ര ഡിസ്കൗണ്ട് കാര്യങ്ങളൊക്കെ ചോദിക്കും.
ആ
ഒരു ഡിസ്കൗണ്ടും ഇല്ല. ഡിസ്കൗണ്ട് കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയ്ക്കും പ്യുവർ ആയിട്ടുള്ള, അതെ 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 ആളുടെ മൈൻഡ് അങ്ങനെയാണ്.
ഷിഫ ഉണ്ടാവും. അതെ, നമുക്ക്
കാരണം വെച്ചാല് അസുഖങ്ങൾ കാര്യം ഇതിനൊക്കെയാണ് തേന് അധികമായിട്ടും കൊണ്ടുപോകുന്നത്.
അതെ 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 ഉം.
അപ്പൊ അതിൻ്റെതായിട്ടുള്ള ബെനിഫിറ്റ് നിങ്ങൾക്ക് കിട്ടും. എന്നാലും ചോദിക്കട്ടെ, ചെറുതേൻ എന്താണ് വില? എത്രയൊക്കെ?
ചെറുതായിട്ട് ഞാൻ കൊടുക്കുന്നത് രണ്ട് അഞ്ഞൂറ് അഞ്ഞൂറ് രൂപ.
രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ
അതായത് അതേ സമയത്ത് മൂവായിരം മൂവായിരത്തി അഞ്ഞൂറ് നാലായിരം രൂപ വരെ എൻ്റെ മാർക്കറ്റിംഗ് റേറ്റാണ് ഒരു കിലോന് ഞാൻ എടുക്കുന്ന റേറ്റ് കൊടുക്കുന്ന റേറ്റ് അതാണ്.
ഒരു കിലോന്. ഓക്കെ, രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ പെർഫെക്റ്റ്. അത് ഏകദേശം നിങ്ങൾക്ക് മാർക്കറ്റിൽ ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ തേന്റെ വില അറിയാം.
അതെ അതെ.
പിന്നെ പുറ്റുതേനോ ആയിരം രൂപയാണ് പുറ്റുതേന്.
പിന്നെ പുട്ടുതേൻ പുട്ടുതേൻ ആയിരം രൂപ. അതെ, മാർക്കറ്റ് വില അതല്ല കേട്ടോ, ഈ അസൽ കിട്ടേയില്ല അതേ സമയത്ത്.
ആരെ
അതെ അതെ അതെ
തീർച്ചയായിട്ടും മാർക്കറ്റിൽ നിങ്ങൾ അന്വേഷിച്ചിട്ട് മാത്രം വിളിച്ചാൽ മതി.
അതെ അതെ.
എന്താണെങ്കിലും ശരിക്കാൻ ഞാൻ നിങ്ങളുടെ നമ്പർ എന്റെ വീഡിയോയിൽ കൊടുക്കുന്നുണ്ട്.
ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ.
ഇൻഷാ അള്ളാ.
ഉം.
എന്താ പറയാ, പിന്നെ ഇതൊരു ജോലി അല്ലെങ്കിൽ ബിസിനസ് എന്നതിന്റെ അപ്പുറത്തേക്കാണ് നിങ്ങൾ കാണുന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പോൾ അതിൻ്റെതായിട്ടുള്ള ഫലം ഇത് വാങ്ങുന്നവർക്കുണ്ടാവട്ടെ എന്നുള്ളത്.
കാരണം നമുക്ക് ഉണ്ടാവണം ഉണ്ടാവണം. അതെ, ഞാൻ പറഞ്ഞു നേരത്തെ പറഞ്ഞല്ലോ,
ഏഹ് പിന്നെ നിങ്ങൾ എവിടെയൊക്കെ തേൻ കൊടുത്തിട്ടുണ്ട്? മീൻസ് എന്താ പറയാ, കേരളത്തും പുറത്തൊക്കെ
കേരളത്തിന്റെ എല്ലാ ജില്ലകളിലും, കാസർഗോഡ് മുതൽ തിരുവനന്തപുരത്തിലെ മിക്ക ആളും, ഞാൻ പറഞ്ഞില്ല നേരത്തെ, തിരുവനന്തപുരത്തെ ആൾക്കാർ ഇവിടെ നേരിട്ട് വന്ന് എടുത്തുകൊണ്ടുപോയി.
തേൻ കൊടുത്തിട്ടുണ്ട്. ആ
അതുപോലെ തന്നെ കാസർഗോഡ് നിന്നുള്ള ആൾക്കാർ വന്നിട്ടുണ്ട്, കണ്ണൂർ, തൃശ്ശൂർ, ആലപ്പുഴ, കൊല്ലം. തിരുവനന്തപുരത്ത് കണ്ടിന്യൂ വാങ്ങുന്ന ചെറുതേൻ വാങ്ങുന്ന ഒരാളുണ്ട് തിരുവനന്തപുരത്തുള്ള കണ്ടിന്യൂ.
ആ
അത് രണ്ട് പ്രാവശ്യം മാത്രമേ ഇവിടെ വന്നിട്ടുള്ളൂ.
ആ
പിന്നെ എനിക്ക് ഓർഡർ തരും, സലീം ഖാൻ ഒരു അഞ്ച് കിലോ പത്ത് കിലോ ചെറുതേൻ അയച്ചു തരണം.
ഇത് നിങ്ങളെ ബൈ കൊറിയർ നിങ്ങൾ അയച്ചു കൊടുക്കും?
ആ കൊറിയർ അയച്ചു കൊടുക്കും, കൊറിയർ അയച്ചു കൊടുക്കും.
ആയിക്കോട്ടെ, ഇൻഷാല്ല.
അതെ അതെ അതെ.
അപ്പൊ നിങ്ങൾ കേട്ടല്ലോ, നിങ്ങളിപ്പോ വിദേശത്തോ എവിടെയാണുള്ളത്, നിങ്ങൾക്ക് ഏറ്റവും ഒറിജിനൽ ആയിട്ടുള്ള തേന് വേണമെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങളിതാ ഒരു ഇതും കൂടാതെ സലീംഖാനെ വിളിക്കാം. പിന്നെ സലീംഖാന്റെ ഒരു കാര്യമുണ്ട്, വാട്സപ്പ് ഒന്നും കൂടുതലൊന്നും സലീംഖാൻ നോക്കൂല. നിങ്ങൾ ഡയറക്റ്റ് ഞാൻ തരുന്ന ഈ നമ്പറിൽ സലീംഖാന്റെ നമ്പറാണ്, ഡയറക്റ്റ് വിളിച്ചോളുക, സലീംഖാന്റെ അടുത്ത് നിന്ന് തേന് വാങ്ങിക്കോളുക. ഞാനിതൊന്ന് പിഴിഞ്ഞ് നോക്കട്ടെ. പിന്നെ സലീംഖാൻ, ഓക്കെ, ഈ രണ്ട് പരീക്ഷണങ്ങൾ കണ്ടില്ലേ, ഏകദേശം അരമുക്കാൽ മണിക്കൂറോളായി ഈ പിന്നെ ഇതിലൊഴിച്ചിട്ടിട്ട് ഇപ്പോഴും അതുപോലെ കിടക്കുകയാണ്.
ആ പിന്നെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പൊ അതിന്റെ ഒരു പ്യുവർനെസ് എന്താണ് എന്നുള്ളത് നിങ്ങൾക്കറിയാം.
അതെ അതെ അതെ.
ഇതെടുത്ത് പിയ്യല്ലേ ഇത്?
അത് പിഴിഞ്ഞാൽ മതി. അത് പിഴിഞ്ഞ വലുതൊരു പീസ് ഇതാ, ഇതിലൊക്കെ കുറേ വരും, അതിൻ്റെ അകത്ത് സാധനം അതെ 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 അതന്നെ അതെ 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 അതെ.
ആ ഓക്കെ, ഇതല്ലേ ഇതിന്റെ ഉള്ളിൽ നിന്നാണ് സത്യത്തിൽ തേന് വരുന്നത് അല്ലേ? ഗ്ലൗ ഇടായിരുന്നു അല്ലേ?
ആ അത് കുഴപ്പം ആ മാറ്റണോ? പ്ലസ് എടുത്ത് വെച്ചോ.
വേണ്ട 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 വേണ്ട.
അത് നമ്മൾ എടുത്ത് കഴിഞ്ഞാൽ വേണമെങ്കിൽ ഒരു പീസ് കൂടി എടുക്കാം അതിനകത്ത്. അത് നമ്മൾ കഴിഞ്ഞാണല്ലോ അല്ലേ?
ഇതാണ് അല്ലേ ഇതിന്റെ മഴുകിലേക്ക് വരുന്നത്?
അതെ അതെ. ഇത് ശരിക്കും പറഞ്ഞാൽ നമ്മൾ കണ്ടിന്യൂ വായിലിട്ട് ചവച്ച് കഴിഞ്ഞാൽ ഈ ഭാഗത്തുള്ള കഫങ്ങൾ ഇറങ്ങുകയും ഈ നെറ്റിയുടെ ഭാഗത്തുള്ള സാധനങ്ങളെ ക്രമേണ ഇറങ്ങി ഇറങ്ങി വരും.
ആ ആ
ഇത് വായിലേക്ക് അകത്തേക്ക് പോകുന്നതിന് ഒരു കുഴപ്പമില്ല. ഈ കഷ്ണം പീസ് അത് വായിലിട്ട് കഴിക്കുക, ഇത് വായിലിട്ട് കഴിക്കുക, ഇത് ചമച്ച് കഴിക്കാം നമുക്ക്.
ഏ അത് ശരി.
അതെ അതെ.
ഇതൊക്കെ ഇങ്ങോട്ട് തന്നെ പിഴി- ഇതൊന്ന് പിഴിഞ്ഞു നോക്കാൻ പറ്റുമോ?
ആ അത് കുഴപ്പം. ഇത് കൈ ഒന്ന് തുടച്ചാക്കിയിട്ട് തൽക്കാലം നമുക്കത് അറിയാനല്ലേ.
അതെ അതെ.
അതെ അതെ.
ഇത് കുറച്ചോട്ടെ.
ഓ അത് തൊട്ടെ അത് തൊട്ടെ ഇങ്ങനെ തന്നെ എടുത്തോ. അത് തന്നെ അടുത്ത് പോയി.
ഇത് ചെറുതാണല്ലേ?
ആ ചെറുതേനെ ചെറുതേനെ അതല്ലേ.
ഓ അടിപൊളിയാട്ടാ. സത്യം, സത്യസന്ധമായിട്ടുള്ള ബിസിനസ്. ഇൻഷാ അല്ലാ, അള്ളാഹു എന്താ പറയാ ബർക്കത്ത് നൽകട്ടെ നിങ്ങള്.
ആമീൻ ആമീൻ. അതെ അതെ.
ഏ നിങ്ങളുടെ ഇതില് ഞാൻ ഒരു കഷ്ണം കൂടി തിന്ന് നോക്കുന്നുണ്ടേ.
ഓ കൈ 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 ഏത് ഒന്നും ഉണ്ടാവില്ല.
ഇതിന്റെ ഉള്ളില് ഇതുണ്ടാവോ? പിന്നെ എന്താ പറയാ,
കുട്ടിയോ?
ആ കുട്ടി.
ഇല്ലില്ല.